إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله وبارك وسلم تسليما كثيرا كثيرا. أما بعد، فيا أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈദുൽ അദ്ഹയുടെ ആശംസകളും സന്തോഷങ്ങളും അതോടൊപ്പം നേരുന്നു. ഓരോ ഈദുൽ അദ്ഹ കടന്നു വരുമ്പോഴും ബലിപെരുന്നാൾ കടന്നു വരുമ്പോഴും നാം സ്മരിക്കാറുള്ളത്, ഓർക്കാറുള്ളത്, ഈയൊരു പെരുന്നാളിൻ്റെ അടിസ്ഥാന കേന്ദ്രമായി നിശ്ചയിക്കാറുള്ളത്, അച്ചുതണ്ടായി നിശ്ചയിക്കാറുള്ളത് ഇബ്രാഹിം അലൈഹിസ്സലാം തന്നെയാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം സഹസ്രാബ്ദങ്ങൾക്കിപ്പുറത്തും ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറത്ത്, കൃത്യമായി പറഞ്ഞാൽ ചരിത്രാതീതമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നാലായിരത്തി ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചു പോയ ഒരു യുഗപുരുഷനെയും കുടുംബത്തെയും ഇന്നും നാം സ്മരിക്കുകയും ഓർക്കുകയും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നാഗരികതകളുടെയും സംസ്കാരങ്ങളുടെയും പിതാവായി അറിയപ്പെടുന്ന, എല്ലാവരാലും സർവരാലും സർവാംഗീകൃതനായ ആ മഹോന്നതനായ ലോകരുടെ നേതാവായി അറിയപ്പെടുന്ന ആ മഹാപ്രവാചകനെ മഹത്വപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിൽ മാത്രമല്ല, നമ്മുടെ വക ആ മഹാന്റെ മഹത്വത്തിലേക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുമല്ല, മറിച്ച് റബ്ബുൽ ആലമീനായ തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ച റബ്ബ് ലോകാവസാനം വരെയും വരുന്ന വിശ്വാസി സമൂഹം ആ യുഗപുരുഷനെയും ആ ഇബ്രാഹിം അലൈഹിസ്സലാമയെയും ആ പ്രവാചകനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ആ കുടുംബത്തിന്റെയും ഓർമ്മകളെ ജീവിപ്പിച്ചുകൊണ്ട് വിശ്വാസി സമൂഹം എല്ലാ വർഷവും വർഷാവർഷം ഇങ്ങനെ സംഗമിക്കണം എന്ന് അള്ളാഹു തീരുമാനിച്ചിരിക്കുകയാണ്, നിശ്ചയിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ആ നിശ്ചയത്തിന്റെയും തീരുമാനത്തിന്റെയും കൽപ്പനയുടെയും കൽപ്പനയുടെയും പ്രകാരമാണ്, അത് കാരണമാണ് നാം ഈ രൂപത്തിൽ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. എല്ലാ ഹജ്ജ് സീസണുകളിലും ആ കുടുംബത്തെ നാം സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നാം ആലോചിക്കേണ്ടത്, എന്തിനാണ് അള്ളാഹു ആ കുടുംബത്തെ, ആ പ്രവാചകനെയും ആ കുടുംബത്തെയും നമ്മളിങ്ങനെ സ്മരിച്ചു കൊണ്ടിരിക്കണമെന്ന് പടച്ചവൻ തീരുമാനിക്കാനുള്ള കാരണം എന്താണ്? അങ്ങനെ നിശ്ചയിക്കാനുള്ള കാരണം എന്താണ്? ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലാണ് യഥാർത്ഥത്തിൽ ഈ പെരുന്നാളിന്റെ അന്തസ്സത്ത ഉൾക്കൊള്ളുന്നത്. അതിലാണ് ഈ പെരുന്നാളിന്റെ ബലിപെരുന്നാളിന്റെ ലക്ഷ്യം ഉൾക്കൊണ്ടിട്ടുള്ളത്. അതിന് ഉത്തരം അള്ളാഹു തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ലോകനായകനായി മാറിയത്? എന്തുകൊണ്ടാണ് ഈ രൂപത്തിൽ സ്മരിക്കപ്പെടാനും ഓർക്കപ്പെടാനും അദ്ദേഹം അർഹനായത് എന്നതിന്റെ ഉത്തരം സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു നൽകാണ്. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുൻ. അടിക്കടി പരീക്ഷണങ്ങളുമായി അദ്ദേഹത്തിന് റബ്ബിന്റെ കൽപ്പനകൾ അദ്ദേഹത്തിന് ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഒരു പരീക്ഷണം കഴിയുമ്പോൾ മറ്റൊരു പരീക്ഷണം, ആ പരീക്ഷണം കഴിയുമ്പോൾ അതിനേക്കാൾ കാഠിന്യമേറിയ പരീക്ഷണം. പക്ഷേ ഓരോ പരീക്ഷണത്തെയും വളരെ കൃത്യമായി, വളരെ സുതാര്യമായി അള്ളാഹ് അദ്ദേഹം അതിജയിക്കുകയാണ്, അതിജീവിക്കുകയാണ്. ഓരോ പരീക്ഷണങ്ങളിലും അദ്ദേഹം വിജയിച്ചു കയറുകയാണ്. ഫഅതമ്മഹുൻ, അങ്ങനെ എല്ലാ പരീക്ഷണങ്ങളിലും അദ്ദേഹം വിജയിച്ചു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, പ്രഖ്യാപിച്ചു, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, ദാ താങ്കളെ ഞാൻ ലോകനായകനായി നിശ്ചയിച്ചിരിക്കുകയാണ്, ലോക നേതാവായി നിശ്ചയിച്ചിരിക്കുകയാണ്. അതിനെ അതിനുള്ള അർഹത താങ്കൾ തെളിയിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്. യഥാർത്ഥത്തിൽ ലോക ജനതയുടെ ആ നേതൃത്വത്തിലേക്ക്, ലോക ജനതയുടെ നായകത്വത്തിലേക്കുള്ള ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ പ്രയാണത്തിന്റെ ഓരോ ഘട്ടങ്ങളും വിശുദ്ധ ഖുർആൻ നമുക്ക് വളരെ കൃത്യമായി വരച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ത്യാഗത്തിന്റെ പാത, ആ വീതിയിലുള്ള അദ്ദേഹത്തിന്റെ പ്രയാണം, അത് ആരംഭിക്കുന്നത് ചെറുപ്രായത്തിൽ അദ്ദേഹം അത് ആരംഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ പ്രായത്തെ വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചത് ഫതൻ എന്നാണ്. അദ്ദേഹം ഒരു യുവാവായിരിക്കെ, ചെറുപ്രായത്തിലായിരിക്കെ ഈ പാതയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ആ നാട്ടിലുണ്ടായിരുന്ന മുഴുവൻ അന്ധകാരങ്ങൾക്കും ആ അർത്ഥത്തിലുള്ള അനീതികൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ ചെറിയ പ്രായത്തിലുള്ള യുവാവായ ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഏകനായി നിലകൊണ്ടിട്ടുണ്ട്. നമുക്കറിയാം യുവത്വത്തിന്റെ പ്രത്യേകത എന്നുള്ളത് യുവത്വത്തിന്റെ പ്രത്യേകത എന്നുള്ളത് നാടോടുമ്പോൾ നടുവേ ഓടുക എന്നത് ആപ്തവാക്യമായി സ്വീകരിക്കുന്ന ഒരു കാലഘട്ടമാണത്. ട്രെൻഡിനൊപ്പം ജീവിക്കുക, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുക എന്നത് ജീവിത ലക്ഷ്യമാക്കി മാറ്റുന്ന ഒരു പ്രായമാണത്. ട്രെൻഡിന് വിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്, ട്രെൻഡിന് വിരുദ്ധമായ നിലപാടുകൾ എടുക്കുക എന്നുള്ളത് അത് ആത്മഹത്യാപരമായി കാണുന്ന ഒരു പ്രായമാണത്. ചെരുപ്പിനൊത്ത് കാല് മുറിക്കാൻ മടിക്കാത്തൊരു പ്രായമാണ് യഥാർത്ഥത്തിൽ യുവത്വം. ആ യുവത്വത്തിലാണ് ഇബ്രാഹിം അലൈഹിസ്സലാം അവിടുത്തെ ആസ്ഥാന ക്ഷേത്ര പൂജാരിയായിരുന്ന തന്റെ പിതാവ് മുതൽക്ക് ദൈവ ദൈവതുല്യനായി കണക്കാക്കപ്പെടുന്ന നമ്രൂദ് വരെ ഉൾക്കൊള്ളുന്ന മുഴുവൻ ആ സമൂഹത്തിലെ മുഴുവൻ ആളുകൾക്കുമെതിരിൽ ഏകനായി ഒറ്റയാനായി പോരാടുന്നത്, ഏകനായി നിലകൊള്ളുന്നത്, അടിയുറച്ചു നിൽക്കുന്നത്. അവിടെയാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിയുടെ ആ ഒരു പ്രയാണം ആരംഭിക്കുന്നത്. അവിടെ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരുന്ന സാമൂഹിക സമ്മർദ്ദങ്ങളോ ആ രാജാവിന്റെ ഭീകരതകളോ ആ രാജാവിന്റെ ക്രൂരതകളോ അദ്ദേഹത്തിന്റെ തന്റെ പിതാവിനോടുള്ള അദ്ദേഹത്തിന്റെ ആ സ്നേഹമോ ഇതൊന്നും ഈ ഒരു സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതിന് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സമായിട്ട് മാറുന്നില്ല. അങ്ങനെ അതിൽ ആ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇബ്രാഹിം അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ പിതാവിനെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന, ഇഷ്ടപ്പെട്ടി ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. വിശുദ്ധ ഖുർആൻ തന്നെ അത് നമുക്ക് വിവരിച്ചു നൽകുന്നുണ്ട്. ഇസ് ഖാല ലി അബീഹി യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. അദ്ദേഹത്തിന്റെ പ്രബോധനത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്റെ പിതാവിനെ അദ്ദേഹം ദീനിലേക്ക് ക്ഷണിക്കുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആൻ സൂറ മറിയമിലൂടെ നമുക്ക് വിവരിച്ചു നൽകുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിനെ വിളിച്ച് പറഞ്ഞ സന്ദർഭം, യാ അബത്തി, എന്റെ പ്രിയപ്പെട്ട പിതാവേ. അബത്ത് എന്ന് പറഞ്ഞാൽ ആദരവും ബഹുമാനവും സ്നേഹവുമെല്ലാം ഉൾച്ചേർന്നു കൊണ്ടുള്ള ഒരു വിളിയാണ്, അഭിസംബോധന രീതിയാണത്. യാ അബത്തി, പ്രിയപ്പെട്ട പിതാവേ, എന്തിനാണ് കേൾക്ക് ഒന്നും കേൾക്കാത്ത, കാണാത്ത, യാതൊരു വിധത്തിലുള്ള പ്രയോജനവും താങ്കൾക്ക് ചെയ്യാത്ത ദൈവങ്ങളെ താങ്കൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്? യാ അബത്തി ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി മാ ലം യഅതിക ഫത്തബിഅനി അഹ്ദിക സിറാത്തൻ സവിയ. വീണ്ടും അദ്ദേഹം ആവർത്തിക്കാണ്, പ്രിയപ്പെട്ട പിതാവേ, എനിക്ക് താങ്കൾക്ക് വന്നിട്ടില്ലാത്ത ചില ബോധനങ്ങൾ വന്നിട്ടുണ്ട്, ചില അറിവുകൾ, വിജ്ഞാനങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനടിസ്ഥാനത്തിലാണ് ഞാൻ ഗുണകാംക്ഷയോടുകൂടി ഞാൻ താങ്കളോട് പറയാണ്, താങ്കളെ നേർമാർഗത്തിലേക്ക് നയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യാ അബത്തി ലാ തഅബുദു ശൈത്താൻ. വീണ്ടും ഇബ്രാഹിം അലൈഹി സ്വലാം ആവർത്തിക്കാണ്, യാ അബത്തി, പ്രിയപ്പെട്ട പിതാവേ, ലാ തഅബുദു ശൈത്താൻ, താങ്കൾ പിശാചിനെ ആരാധിക്കാതിരിക്കുക. കാരണം ഇന്ന ശൈത്താന കാന ലിർറഹ്മാനി അസിയ, പരമകാരുണ്യകനായ കരുണാമയനായ അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിച്ച ആ പിശാചിനെ താങ്കൾ പിൻപറ്റരുത് എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം അലൈഹി സ്വലാം അവിടെ പരാജയപ്പെടുന്നത് വീണ്ടും വീണ്ടും ആ പിതാവിനെ വിളിച്ചുകൊണ്ടേയിരിക്കണം, ആദരവോടുകൂടി, സ്നേഹത്തോടുകൂടി. അവസാനം അദ്ദേഹം പറഞ്ഞു, യാ അബതി യാ അബതി ഇന്നി അഖാഫു അൻ യമസ്സക അദാബു മിനർ റഹ്മാനി ഫതകൂന ലിശൈത്താനി വലിയ, താങ്കൾക്ക് വല്ല ശിക്ഷയും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വന്നു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടാണ്. ആ ഭയത്തിന്റെ പേരിൽ, ആ ഗുണകാംക്ഷയുടെ പേരിൽ ഒന്ന് ഞാൻ താങ്കളെ ക്ഷണിക്കുകയാണ്, ഒന്ന് ഇത് കേൾക്കാൻ തയ്യാറാകണം. പക്ഷേ ഈ അർത്ഥത്തിലുള്ള മാന്യമായ ഒരു സമീപനമായിരുന്നില്ല ഇബ്രാഹിം അലൈഹി ഇസ്ലാമയോട് അദ്ദേഹത്തിന്റെ പിതാവ് കാണിച്ചത്. വളരെ പരുഷമായി, വളരെ പരുഷമായി അങ്ങേയറ്റത്തെ വംശവെറിയോടുകൂടി, അതിൽ അങ്ങേയറ്റത്തെ വൈരാഗ്യത്തോടു കൂടിയുള്ള ഒരു പ്രതികാര പ്രതികാര ബുദ്ധിയോട് കൂടിയുള്ള ഒരു പ്രതികരണമാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിയുടെ പിതാവ് ആസർ അദ്ദേഹത്തോട് ചെയ്യുന്നത്. ഖാല അറാഗിബുൻ അൻത അൻ ആലിഹതി യാ ഇബ്രാഹിം ലഇൻ ലം തൻതഹി ലഅർജുമന്നക വഹ്ജുർനി മലിയ. ഇവിടുന്ന് എറിഞ്ഞോടിക്കും, എറിഞ്ഞു കൊല്ലും. അതുകൊണ്ട് അദ്ദേഹത്തെ അവിടുന്ന് പുറത്താക്കാണ്. കുടുംബത്തിൽ നിന്ന് തന്നെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമെ പുറന്തള്ളപ്പെടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ നമുക്ക് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം എന്നുള്ളത്, ഇത്രമാത്രം വൈരാഗ്യവും ശത്രുതയും തന്റെ പിതാവ് തന്നോട് വെച്ച് പുലർത്തിയിട്ടും ആ പിതാവിന്റെ ആദർശത്തോട് അടങ്ങാത്ത വെറുപ്പും അറപ്പും ഇബ്രാഹിം അലൈഹി ഇസ്ലാമയ്ക്ക് ഉണ്ടായിരുന്നിട്ടും ആ പിതാവിനെ ഉൾക്കൊള്ളാനോ പിതാവ് എന്ന രൂപത്തിൽ ആ പിതാവിനെ അംഗീകരിക്കാനോ ഇബ്രാഹിം അലൈഹി ഇസ്ലാമക്ക് അത് തടസ്സമായി മാറുന്നില്ല മാറുന്നില്ല എന്നതാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിയുടെ സവിശേഷത എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാനവികതയെയും ദൈവികതയെയും ഒന്നിച്ച് ചേർത്ത് പിടിച്ച ആളായിരുന്നു. അതാണ് ഇബ്രാഹിം മില്ലത്തിനെ സവിശേഷമാക്കുന്നത്, വ്യത്യസ്തമാക്കുന്നത്. തന്റെ പിതാവിന്റെ ആദർശത്തോട് എനിക്ക് എത്ര തന്നെ വെറുപ്പുണ്ടെങ്കിലും ആ പിതാവിനെ അദ്ദേഹം വെറുത്തില്ല. ഒരുപാട് നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ഇബ്രാഹിം അലൈഹി സ്വലാമിയുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. ലൂത്ത് നബിയുടെ സമുദായത്തെ നശിപ്പിക്കാൻ മാലാഖമാര് ചെല്ലുന്ന സമയത്ത് ആ പോകുന്ന വഴിയിൽ ഇബ്രാഹിം അലൈഹി സ്വലാമയെ കൂടി അവർ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാം ആ മാലാഖമാരോട് തർക്കിച്ചതായി വിശുദ്ധ ഖുർആൻ പറയാണ്, യുജാദിലുനാ ഫി ഖൗമി ലൂത്ത്, ലൂത്ത് നബിയുടെ സമുദായത്തിന്റെ പേരിൽ ഇബ്രാഹിം നമ്മോട് തർക്കിക്കുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞത്. ആ ലൂത്തിന് വളരെ മ്ലേച്ഛമായ മ്ലേച്ഛവൃത്തികളിൽ ഏർപ്പെട്ട തങ്ങളുടെ പ്രവാചകനോട് അങ്ങേറ്റം ക്രൂരമായി പെരുമാറിയ ആ ജനതയെ നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹു മാലാഖമാരെ നിയോഗിച്ചപ്പോൾ അവരോട് തർക്കിക്കാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം, അവരെ ഇപ്പോഴും നശിപ്പിക്കരുത്, കുറച്ചുകൂടി അവർക്ക് സമയം കൊടുക്കണം. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇന്ന ഇബ്രാഹിം അല അവ്വാഹുൻ ഇന്ന ഇബ്രാഹിം അല ഹലീമുൻ അവ്വാഹു മുനീബ്. തീർച്ചയായും ഇബ്രാഹിം അങ്ങേറ്റം സഹനമുള്ളവനും അങ്ങേറ്റം അനുകമ്പയുള്ളവനുമാണ്. അതാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ പ്രത്യേകത. അദ്ദേഹം എത്രമാത്രം ആത്മീയമായി അള്ളാഹുവിനോട് അടുപ്പമുള്ളവരായിരുന്നോ, അതോടൊപ്പം തന്നെ പടപ്പുകളോടും മനുഷ്യരോടും അദ്ദേഹം അങ്ങേറ്റം സ്നേഹം വെച്ച് പുലർത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മീയ ബന്ധം ഒരിക്കലും വൈകാരിക ബന്ധങ്ങളെ മുറിച്ചു കളയാൻ അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഈ അർത്ഥത്തിൽ ആത്മീയമായ നമ്മുടെ ബന്ധത്തെയും വൈകാരിക ബന്ധങ്ങളെയും ഒരുപോലെ പരിഗണിക്കാൻ നമുക്ക് സാധിക്കണം. ആത്മീയമായ ബന്ധം വൈകാരിക ബന്ധങ്ങൾക്കോ വൈകാരിക ബന്ധങ്ങൾ നമ്മുടെ ആത്മീയ ബന്ധത്തിനോ ഒരിക്കലും തടസ്സമായിട്ട് മാറരുത്. അതിനെ സമന്വയിപ്പിച്ചു കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. മാനവികതയെയും ആത്മീയ ആത്മീയതയിലൂതിയ ഒരു മാനവികത, അതാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിമി മില്ലത്തിന്റെ സവിശേഷത എന്നുള്ളത്. ആത്മീയതയെയും മാനവികതയെയും ദൈവികതയെയും ഒന്നിച്ച് ഉൾച്ചേർന്നുകൊണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പെരുന്നാളുകളിൽ നമുക്ക് അതിന്റെ ഒരു ചിത്രം കാണാൻ കഴിയും. പെരുന്നാളുകളുടെ ഒരു പ്രത്യേകത നമ്മൾ എടുത്തു നോക്കുക. പെരുന്നാളുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കാൻ വരുമ്പോൾ വലിയൊരു മാനവികമായ പ്രവൃത്തി ചെയ്ത് ഉറപ്പിച്ചിട്ടാണ് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി വരുന്നത്. അവിടെയുള്ള ആ നാട്ടിലുള്ള എല്ലാ കൂരകളിലേക്കും വീടുകളിലേക്കും അന്നത്തേക്കുള്ള ഭക്ഷണം എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഈദുൽ ഫിത്തറിന് വേണ്ടി മുസല്ലയിലേക്ക് നാം വരാറ്. ഈദുൽ അദ്ഹയിലേക്ക് നോക്കുകയാണെങ്കിലും നമ്മൾ നമസ്കാരത്തിന് ശേഷം ചെയ്യാൻ പോകുന്നത് വലിയൊരു മാനവികമായ പ്രവൃത്തിയാണ്. പക്ഷേ അത് അടിസ്ഥാനം അത് അടിസ്ഥാനപ്പെടുത്തി അത് ഏതിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള മാനവിക പ്രവൃത്തിയാണ്? ഒരു ആത്മീയതയിൽ ഊന്നിയ ആത്മീയതയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള മാനവിക പ്രവൃത്തിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മില്ലത്ത് ഇബ്രാഹിമിന്റെ സവിശേഷത. ഇതേ നിലപാട് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർദ്ധക്യകാലം വരെയും കാത്തു സൂക്ഷിച്ചത്. അദ്ദേഹം വാർദ്ധക്യത്തിലേക്ക് എത്തിയപ്പോൾ, നേരത്തെ വിശുദ്ധ ഖുർആൻ അദ്ദേഹത്തിന്റെ യൗവനത്തിലുള്ള ഒരു ചരിത്രമാണ് പറഞ്ഞതെങ്കിൽ അദ്ദേഹം വാർദ്ധക്യത്തിലേക്ക് എത്തിയ ഒരു ചരിത്രവും വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. അദ്ദേഹത്തിന് വാർദ്ധക്യത്തിൽ അദ്ദേഹത്തിന് ഒരു കുഞ്ഞ് ലഭിക്കാണ്. എൺപത് വയസ്സോളം ആയ ശേഷമാണ് അദ്ദേഹത്തിന് ഒരു കുഞ്ഞ് ലഭിക്കുന്നത്. അൽഹംദുലില്ലാഹില്ലദി വഹബനി അലൽ കിബരി ഇസ്മാഈല വ ഇസ്ഹാഖ്. അങ്ങനെ വീണ്ടും അദ്ദേഹം പടുവാർദ്ധക്യത്തിലേക്ക് എത്തിയപ്പോഴേക്ക് ആ കുഞ്ഞ് കുറച്ച് വലുതായി. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനും അദ്ദേഹത്തോട് സഹകരിക്കാനും അദ്ദേഹത്തിനൊരു താങ്ങും തണലുമായിട്ട് മാറുന്ന ഒരു പ്രായത്തിലേക്ക് ആ കുട്ടി എത്തുകയാണ്. ഫലമ്മാ ബലഗ മഅഹു സഅയ്, അദ്ദേഹത്തിനൊരു താങ്ങും തണലുമായി എത്തുന്ന ആ ഒരു ആശ്വാസവേളയിൽ അദ്ദേഹം ആശ്വസിക്കുകയാണ്, ഇനി എന്റെ ദൗത്യം ഈ ലോകത്ത് നിലനിർത്താൻ എന്റെ പുത്രൻ ഇവിടെയുണ്ട്, എനിക്ക് താങ്ങും തണലുമായി എന്റെ മകൻ ഇവിടെയുണ്ട് എന്ന് അദ്ദേഹം ആശ്വസിക്കുന്ന ആ ഒരു സമയത്താണ് അള്ളാഹു അദ്ദേഹത്തെ പരീക്ഷിക്കുന്നത്, ആ മകനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയിറക്കാൻ പറയുന്നത്. ഫലമ്മാ ബലഗ മഅഹു السعي ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി ഫൻദുർ മാദാ തറ. ഇവിടെയും ഇബ്രാഹിം അലൈഹി ഇസ്ലാം യൗവനത്തിൽ സ്വീകരിക്കുന്ന അതേ നിലപാട് ഇവിടെ സ്വീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. തന്റെ പിതാവിനോട് അദ്ദേഹം അങ്ങേയറ്റം ഇഷ്ടം വെച്ച് പുലർത്തിയിരുന്നെങ്കിലും അള്ളാഹുവിന്റെ കൽപ്പനകൾ ആ പിതാവിന്റെ മുഖത്ത് നോക്കി പറയുന്നതിന് അദ്ദേഹം അദ്ദേഹത്തിന് അത് തടസ്സമാകാത്തതുപോലെ ഈ മകനോടുള്ള അങ്ങേയറ്റത്തെ അടങ്ങാത്ത സ്നേഹം പടച്ചവന്റെ കൽപ്പന അവിടെ നിറവേറ്റുന്നതിന് അദ്ദേഹത്തിന് തടസ്സമായിട്ട് മാറുന്നില്ല. പക്ഷേ അവിടെയും അദ്ദേഹം മകൻ എന്ന പരിഗണന ആ മകൻ ഇസ്മായിലിന് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ കൽപ്പനയാണെന്ന് അറിഞ്ഞിട്ട് കൂടി അദ്ദേഹം അദ്ദേഹത്തെ മകനോട് അഭിപ്രായം ചോദിക്കുകയാണ്. യാ ബുനൈ, പൊന്നുമോനെ എന്നാണ് വിളിക്കുന്നത്. ആ വൈകാരിക ബന്ധങ്ങൾക്ക് അദ്ദേഹം പരിഗണന അവിടെയും കൊടുക്കുന്നുണ്ട്. യാ ബുനൈ ഇന്നി അറാ ഫിൽ മനാമി അന്നി അസ്ബഹുക ഫൻദുർ മാദാ തറ, മോന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആത്മീയമായ ബന്ധം വൈകാരിക ബന്ധങ്ങൾക്ക് അവിടെ തടസ്സമാകുന്നില്ല. മകൻ എന്ന ആ പരിഗണന അപ്പോഴും അദ്ദേഹം നൽകുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ആ സമയത്ത് കൊടുക്കുന്ന മറുപടി ഇബ്രാഹിമി മില്ലത്തിന്റെ ഒരു ആകത്തുകയായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇസ്മായിൽ നബി കൊടുക്കുന്ന മറുപടി, യാ അബത്തി, പ്രിയപ്പെട്ട പിതാവേ, ഇഫ് അൽ മാ തുഅ്മർ, താങ്കളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് താങ്കൾ ചെയ്യുക. എങ്ങനെയാണ് ഇസ്മായിൽ നബിക്ക് അത് പറയാൻ സാധിച്ചത്? അദ്ദേഹം ആ ഒരു സംസ്കാരം, ആ ഒരു അധ്യാപനം നേടിയെടുത്തത് ഇബ്രാഹിം നബിയിൽ നിന്ന് തന്നെയാണ്. താൻ പിതാവിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ് യാ അബത്ത് എന്ന് ഇസ്മായിൽ നബി തന്റെ പിതാവിനെ വിളിച്ചത്, അഭിസംബോധന ചെയ്തത്. ആ പിതാവിന്റെ കൂടെ ജീവിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇഫ് അൽ മാ തുഅ്മർ, അള്ളാഹുവിന്റെ കൽപ്പനയെ അനുസരിക്കുന്നതിന്, അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിധേയപ്പെടുന്നതിന് ഇസ്മായിൽ നബിക്ക് ആ ഒരു വൈകാരിക ബന്ധം തടസ്സമായിട്ട് മാറുന്നില്ല. ഇത് തന്നെയാണ് മില്ലത്തെ ഇബ്രാഹിമിനെ സവിശേഷമാക്കുന്നത്. ആ ഒരു പ്രത്യേകതയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വായത്തമാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ പറ്റി പറഞ്ഞല്ലോ, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅ്ദുഹും ഔലിയാഉ ബഅദ്. മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ പരസ്പരം ഔലിയാക്കളാണ്, ആത്മമിത്രങ്ങളാണ്. വലിയ എന്ന് പറഞ്ഞാൽ അവേദ്യമായി ബന്ധം വെച്ച് പുലർത്തുന്ന, അടങ്ങാതെ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾക്കാണ് വലിയകൾ എന്ന് പറയാം. അപ്പൊ അങ്ങനെ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും വിശ്വാസികൾ പരസ്പരം, വിശ്വാസിനികൾ പരസ്പരം വലിയകളാണ്, ആത്മമിത്രങ്ങളാണ്. ആത്മമിത്രങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഒരാളെ അങ്ങേയറ്റം സ്നേഹിച്ചു കഴിഞ്ഞാൽ, ഒരാളുമായി അങ്ങേയറ്റം അടുപ്പം നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ തെറ്റ് ചൂണ്ടിക്കാട്ടുക നമുക്ക് പ്രയാസമായിട്ട് മാറും. കാരണം ആ തെറ്റ് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞാൽ ഞങ്ങളുടെ ആ ബന്ധത്തിൽ വിള്ളൽ വന്നു പോകുമല്ലോ. അദ്ദേഹത്തോട് നന്മ കൽപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തമ്മിൽ അത് അകലാൻ കാരണമാകുമല്ലോ, എന്റെ അടുത്ത സുഹൃത്താണല്ലോ എന്നോർത്ത് നമ്മൾ പലപ്പോഴും കണ്ണടക്കാനാണ് ശ്രമിക്കുക. പക്ഷെ അള്ളാഹു വിശ്വാസ വിശ്വാസിനികളുടെ പ്രത്യേകത, മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ പ്രത്യേകതയായി പറഞ്ഞത് വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ദുഹും ഔലിയാഉ ബഅദ്, അവർ പരസ്പരം വലിയകളായിരിക്കും. പക്ഷേ അവരുടെ ആദ്യത്തെ സവിശേഷത യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ, നന്മ കൽപ്പിക്കാനും തിന്മ തടയാനും ആ ഒരു ആത്മബന്ധം, ആ ഒരു വൈകാരിക ബന്ധങ്ങൾ അവർക്ക് തടസ്സമായിട്ട് മാറുന്നില്ല. പടച്ചവനോടുള്ള കടമകൾ പൂർത്തീകരിക്കുന്നതിന് ഈ ഒരു മനുഷ്യരുമായുള്ള ബന്ധം അവർക്ക് തടസ്സമായിട്ട് മാറുകയില്ല എന്നതാണ് മുഅ്മിനീങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനുശേഷമാണ് വയുഖീമൂന സ്വലാത്ത വയുത്തൂന സകാത്ത്, അവരുടെ സകാത്തിന്റെയും നമസ്കാരത്തിന്റെയും കാര്യം അള്ളാഹു അതിനുശേഷമാണ് പറഞ്ഞത്. ഏറ്റവും ആദ്യം പറഞ്ഞത് അവർ പരസ്പരം വലിയകളായിരിക്കുമ്പോൾ തന്നെ, ആത്മാർത്ഥമായ ബന്ധം കാത്തു സൂക്ഷിക്കുമ്പോൾ തന്നെ നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യാൻ അവർ മടിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ എന്ന് പറഞ്ഞാൽ കാലുകൾ ഈ മണ്ണിൽ ഉറപ്പിച്ച് നിർത്തുമ്പോഴും നമ്മൾക്ക് നമ്മുടെ കൈകളും കണ്ണുകളും ആകാശത്തേക്ക് ഉയർത്താൻ കഴിയണം. നമ്മുടെ കൈയും നമ്മുടെ കണ്ണുകളും കൈകളും അള്ളാഹുവിലേക്ക് ആകാശത്തേക്ക് ഉയർത്തുമ്പോഴും നമ്മുടെ കാൽപാദം ഈ മണ്ണിൽ ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് സാധിക്കണം. ഇതാണ് ഇബ്രാഹിം മില്ലത്തിന്റെ ഒരു സവിശേഷത വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ. അതാണ് ഇബ്രാഹിം മില്ലത്തിലൂടെ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു പാഠം. ഇതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇബ്രാഹിം മില്ലത്തിനെ ജീവിതമാർഗമായി സ്വീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും പരീക്ഷണങ്ങളെ നേരിടാൻ നമ്മൾ തയ്യാറാകണം. കാരണം ഇബ്രാഹിം നബിയുടെ കൂടെ ജീവിക്കാൻ തയ്യാറായതിന്റെ പേരിൽ ഇബ്രാഹിം നബി മാത്രമല്ല പരീക്ഷിക്കപ്പെടുന്നത്, ഹാജറ ബീവിയും ഇസ്മായിൽ നബി ഒക്കെ പരീക്ഷണങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്തിൽ ഒരു മനുഷ്യൻ ഈ ജീവിതത്തിൽ ഈ ഭൂമിയിൽ വെച്ച് മനുഷ്യർക്ക് മനുഷ്യർ വിധേയരാകുന്ന പരീക്ഷണങ്ങളെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. വിശപ്പ്, ഭയം, പട്ടിണി, സാമ്പത്തിക നഷ്ടങ്ങൾ, ഉറ്റവരുടെ വേർപാട്, ഇങ്ങനെ പല പരീക്ഷണങ്ങളെ സംബന്ധിച്ചും അള്ളാഹു പറയുന്നുണ്ട്. ശേഷം അതിൽ വിജയികളായ ആളുകൾക്ക് അള്ളാഹുവിന്റെ ആശീർവാദമുണ്ട്, അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാകും, ഉലൈക അലൈഹിം സലവാത്തും റബ്ബിഹിം വറഹ്മ, അനുഗ്രഹങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം വിശുദ്ധ ഖുർആൻ സഫ മർവയെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത് സഫ മർവ കുന്നുകളും ഈ പരീക്ഷണങ്ങളും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ആലോചിച്ച് നോക്കിയാൽ അള്ളാഹു ആ ആയത്തിൽ പറഞ്ഞ അൽ ജൂ മിനൽ ജൂഇ വൽ ഖൗഫി വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, അള്ളാഹു ആ ആയത്തിൽ പ്രതിപാദിച്ച എല്ലാ പരീക്ഷണങ്ങളും ഒരേ സമയം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സ്ത്രീയുടെ പ്രതീകമാണ് യഥാർത്ഥത്തിൽ സഫയും മർവയും. ആ ആ ആയത്തിൽ അള്ളാഹു എന്തൊക്കെ പരീക്ഷണങ്ങൾ മനുഷ്യകുലം സഹിക്കേണ്ടതായിട്ടുണ്ടാകും എന്ന് അള്ളാഹു പറയുന്നുണ്ടോ, ആ പരീക്ഷണങ്ങളെ മുഴുവൻ ഒരേ സമയം തന്റെ ചുമലിലേക്കേണ്ടി വന്ന ഒരു ഹാജറയുടെ ഓർമ്മയാണ് യഥാർത്ഥത്തിൽ സഫയും മർവയും. അതുകൊണ്ടാണ് ഈ പരീക്ഷണങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ ഉടനെ അള്ളാഹു പറയുന്നത് ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ലാ, സഫയും മർവയും അള്ളാഹുവിന്റെ ഷിആറുകളിൽപ്പെട്ടതാണ്. എങ്ങനെയാണ് സഫയും മർവയും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽ, അള്ളാഹുവിന്റെ ഷിആറുകളിൽപ്പെട്ടത്? ഒരു സ്ത്രീ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾക്ക്, അതികഠിനമായ പരീക്ഷണങ്ങൾക്ക് അവിടെ വിധേയായി ആ പരീക്ഷണങ്ങളെ അതിജയിക്കുകയും ആ പരീക്ഷണങ്ങൾ അതിജീവിക്കുകയും ചെയ്തു. അങ്ങനെയാണ് സഫയും മർവയും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് കോടിക്കണക്കിന് മനുഷ്യർ നമ്മൾ ഇപ്പോഴും വർഷങ്ങൾക്ക് ശേഷവും ആ സഫ മർവയിൽ സഅയി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരെയാണ് അതിലൂടെ ഓർക്കുന്നത്? ഹാജറയാണ് ഓർക്കുന്നത്. ഇന്നും ഈ രൂപത്തിൽ ഹാജറമാരെ നമുക്ക് കാണാൻ കഴിയും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ. ഈ പരീക്ഷണങ്ങളെല്ലാം, ഈ ആയത്തിൽ പറഞ്ഞ മുഴുവൻ പരീക്ഷണങ്ങളും ഒരുമിച്ച് നേരി നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫിലസ്തീനിലെ സഹോദരങ്ങളെ ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. പല പക്ഷേ നമുക്ക് ആശ്വാസം എന്നുള്ളത് ഹാജറ ബീവിയെ പോലെ അവരും സഹായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കെട്ടിടാവശിഷ്ടങ്ങളിൽ നിന്ന് മറ്റു കെട്ടിടാവശിഷ്ടങ്ങളിലേക്ക്, ടെന്റുകളിൽ നിന്ന് ടെന്റുകളിലേക്ക് അവർ സഹായി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നമുക്ക് ആശ്വസിക്കാനുള്ള വക, ഹാജറ വന്നു കഴിഞ്ഞാൽ, സഹായി നടന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വരാനുള്ളത് സംസം, സംസമിന്റെ ഉറവയാണ് അടുത്തത് പൊട്ടാനുള്ളതെന്ന ആ ഒരു ആശ്വാസമാണ് മുസ്ലിം ലോകത്തിന് നമുക്ക് ഉണ്ടാകേണ്ടതായിട്ടുള്ളത്. ഇനി ഒരു സംസം പൊട്ടിപ്പുറപ്പെടാനുണ്ട്. സംസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. അതിന്റെ ഉറവ ഒരു മനുഷ്യനും ഒരിക്കലും അടക്കാൻ കഴിയില്ല, അത് നിർത്തലാക്കാൻ കഴിയില്ല. അത് മരുഭൂമിയിലാണെങ്കിലും ആലോചിച്ച് നോക്കുക, ഒരിക്കലും വളരെ അപൂർവമായി മഴ പെയ്യുന്ന മരുഭൂമിയിൽ വർഷങ്ങളായിട്ട് ഒരു സെക്കൻഡ് പോലും ഒഴിവില്ലാതെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സംസം കിണർ ഇന്നും വറ്റിയിട്ടില്ല. അപ്പൊ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ എത്ര കഠിനമാകുന്നുവോ ആ അള്ളാഹ് അതിലൂടെ കരഗതമാകുന്ന വിജയവും അത്രമാത്രം വ്യാപ്തിയും ആഴവുമുള്ളതായിരിക്കും. അപ്പൊ ഫിലസ്തീനിലുള്ള സഹോദരങ്ങൾ സഹിക്കുന്ന ഈ ത്യാഗത്തിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രമാത്രം വലിയൊരു വിജയമാണ് അവരെ കാത്തിരിക്കുന്നത്. വർഷങ്ങളോളം യുഗങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു വിജയം അവരിലേക്ക് ആഗത ആഗതമാകാനിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ ആരുടെ ഭാഗത്താണ് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും പരീക്ഷണങ്ങളുടെ പരിണിതി ഫലം നിരാശയായിരിക്കില്ല. ആ പരീക്ഷണങ്ങളും വേദനകളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒരിക്കലും നമ്മെ പരാജയപ്പെടുത്താനുള്ളതല്ല, ഒരിക്കലും നമ്മെ തളർത്താനുള്ളതല്ല. അത് അള്ളാഹുവിലേക്ക് നമ്മെ അടുപ്പിക്കാനുള്ളതാണ്. അത് അള്ളാഹുവിന്റെ ഖലീലുമാരാക്കി നമ്മെ അടുപ്പക്കാരാക്കി നമ്മെ മാറ്റാനുള്ളതാണ്. അതുകൊണ്ട് പരീക്ഷണങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കാൻ തയ്യാറാകണം. പരീക്ഷണങ്ങൾ നമ്മൾ തളരരുത്. അത് നമ്മുടെ വിജയങ്ങളിലെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. അള്ളാഹു നമുക്ക് നൽകുന്ന പരീക്ഷണങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. ഇബ്രാഹിം അലൈഹി ഇസ്ലാമയെ പോലെ എന്തും അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യജിക്കാൻ നമ്മൾ തയ്യാറാകണം. ഹാജറയെ പോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തും സഹിക്കാനും ക്ഷമിക്കാനും നമ്മൾ തയ്യാറാകണം. ഇസ്മായിൽ നബിയെ പോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വയം സമർപ്പിതനാകാൻ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ഇബ്രാഹിം മില്ലത്തിന്റെ ഫലങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങുക. അപ്പോഴാണ് അള്ളാഹു നമുക്ക് വിജയം നൽകുക. വജാഹിദു ഫില്ലാഹി ഹഖ്ഖ ജിഹാദിഹി, സൂറത്തുൽ ഹജ്ജിന്റെ അവസാനത്തെ ആയത്തിൽ എന്താണ് ഇബ്രാഹിം മില്ലത്ത് എന്ന് വിശേഷിപ്പിക്കും വിശേഷിപ്പിക്കുന്ന ഇബ്രാഹിം മില്ലത്തിനെ നമുക്ക് പരിചയപ്പെടുത്തുന്നിടത്ത് അള്ളാഹു പറയുന്ന ഒരു കാര്യം, വജാഹിദു ഫില്ലാഹി ഹഖ്ഖ ജിഹാദിഹി, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ അതികഠിനമായി പ്രയത്നിക്കുക, പ്രവർത്തിക്കുക. കാരണം നിങ്ങളുടെ ദീന് എന്നുള്ളത് മില്ലത്ത് അബീക്കും ഇബ്രാഹിം, അതേ ആയത്തിൽ അള്ളാഹു പറയാണ്, വജ്തബാക്കും, അള്ളാഹുവാണ് നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, ആ ദീനിൽ നിങ്ങൾക്കൊരു പ്രയാസവും അവർ സൃഷ്ടിച്ചിട്ടില്ല. മില്ലത്ത് അബീക്കും ഇബ്രാഹിം, ആ ദീന് എന്നുള്ളത് നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം മില്ലത്താണ്. ഇബ്രാഹിം മില്ലത്തിന്റെ പ്രത്യേകത ബാഹ്യമായിട്ട് പുറത്തുനിന്ന് നോക്കുമ്പോൾ അത് കഠിനമായിട്ട് നമുക്ക് തോന്നും, ഒരിക്കലും സഹിക്കാൻ കഴിയാത്തതാണ് നമുക്ക് തോന്നും ആ തീക്കുണ്ടാരം. പക്ഷേ അതിലേക്ക് എടുത്തു ചാടാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ അത് തണുപ്പുള്ളതാണ് എന്ന് അതിനകത്ത് ചെന്നാൽ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ആ ഇബ്രാഹിം മില്ലത്തിനെ പുറമെ നിന്ന് വീക്ഷിക്കുമ്പോൾ സ്വന്തം മകനെ ബലിയർക്കേണ്ടതായിട്ട് വരും എന്ന് നമുക്ക് തോന്നും. പക്ഷേ അതിന് നമ്മൾ സന്നദ്ധരായി കഴിഞ്ഞാൽ അള്ളാഹു അതിന് പകരം നല്ലൊരു പകരം മറ്റൊന്നിനെ, അതിനൊരു പോംവഴി അള്ളാഹു നമുക്ക് കാണിച്ചു തരും എന്നതാണ് ഇബ്രാഹിം മില്ലത്ത്. ബാഹ്യമായിട്ട് നോക്കുമ്പോൾ തന്റെ കുഞ്ഞ് വെള്ളം കിട്ടാതെ മരിച്ചു പോകും, മരുഭൂമിയിൽ മരിച്ചു പോകും എന്നതാണ് ഇബ്രാഹിം മില്ലത്തിനെ പുറത്തു നോക്കുമ്പോൾ നമ്മൾക്ക് തോന്നുക. പക്ഷേ അള്ളാഹു അതിന് പകരമായിട്ട് സംസം നമുക്ക് കൊണ്ടുവരും, സംസമിന്റെ ഉറവിടം നമുക്ക് അള്ളാഹു പുറത്തേക്ക് കൊണ്ടുവരും എന്ന ഒരു ആശയമാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിം മില്ലത്തിലൂടെ നമ്മൾ സ്മരിക്കേണ്ടത്. ആ ഒരു പാഠമാണ്, അധ്യാപനമാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിം മില്ലത്തിലൂടെ നമ്മൾ ജീവിതത്തിലേക്ക് സ്വായത്തമാക്കേണ്ടത്. അങ്ങനെ അതിശക്തരായിക്കൊണ്ട്, അള്ളാഹുവിൽ ശുഭാപ്തി വിശ്വാസമുള്ളവരായിക്കൊണ്ട്, ഏത് പരീക്ഷണങ്ങളുടെയും പരിണിതി ഫലം അവസാനം സന്തോഷമായിരിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി, ആത്മവിശ്വാസത്തോടുകൂടി, ഒരു ഉമ്മത്തെന്ന നിലക്ക്, ഉമ്മത്തെന്ന ബോധത്തോടുകൂടി, മാനവികതയെ കൈവിടാതെ ആത്മീയതയിലൂടെ മാനവ ആത്മീയതയിൽ ഊന്നിയ മാനവികതയുമായി, ദൈവികതയിൽ ഊന്നിയ മാനവികതയുമായി നമുക്ക് മുന്നേറാൻ കഴിയണം. മനുഷ്യരെ വെറുക്കുന്നതിന് പകരം ഇബ്രാഹിം നബിയെ പോലെ അതിന്റെ ആശയങ്ങളെ വെറുക്കാൻ കഴിയണം. മനുഷ്യരെ ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നതിന് പകരം ആ ആശയങ്ങളെ തകർക്കാനും ഉന്മൂലനം ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ പൂർണ്ണമായ അർത്ഥത്തിൽ ഇബ്രാഹിമി മില്ലത്തിനെ പിൻപറ്റുന്ന ആളുകളാക്കി നമ്മെ മാറ്റുമാറാകട്ടെ. ഇബ്രാഹിം നബിയുടെ മുത്തബിയങ്ങളിൽ അള്ളാഹു നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം അധ്യാപനങ്ങളെ പൂർണ്ണമായി ജീവിതത്തിൽ പ്രായോഗികവൽക്കരിക്കാനുള്ള മഹാഭാഗ്യം പടച്ചവൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.